ഇല്ല, അങ്ങനെ ഇല്ല. കാരണം നൂറ്റൊന്ന് വാർഡുണ്ട്, ഒമ്പത് ലക്ഷത്തി ചില്ലാനം വോട്ടല്ലേ, ശരിയല്ലേ? അപ്പൊ ഒമ്പതിനായിരം വോട്ടേ ഇപ്പൊ ഉള്ളൂ ആവറേജ്. ഇനിയിപ്പോ ഏതെങ്കിലും ഒരു വാർഡിൽ ആ ഒമ്പതിനായിരത്തിൽ നിന്ന് കുറച്ചൊന്ന് കുറഞ്ഞാലും പ്രശ്നമില്ല. നേരത്തെ സംസാരിച്ച സ്നേഹിതൻ പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മുടെ രാജാജി നഗറിൽ ഞാൻ മനസ്സിലാക്കുന്ന ആറായിരം പേര് താമസിക്കുന്നുണ്ടെന്ന് ഇല്ലേ? ആറായിരത്തോളം പേര് താമസിക്കുന്നു,
പക്ഷെ കണക്കിൽ കുറവാണ്, കണക്കിൽ കുറവാണ്.
ആള് താമസിക്കുന്നുണ്ട്. പിന്നെ കുറച്ചാളൊക്കെ വാടകയ്ക്ക് കൊടുത്തു പോയിട്ടുള്ളവരുണ്ട്. യാഥാർത്ഥ്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. വാസ്തവത്തിൽ രാജാജി നഗർ എന്ന് പറയുന്നത് വാർഡിന്റെ വലുപ്പമുണ്ടതിന്. പക്ഷെ ബൂത്ത് ഒരു ബൂത്തിലോ ഒന്ന് രണ്ട് ബൂത്ത് അതിനകത്ത് തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
മൂന്ന് ബൂത്ത്, അതിനെ മൂന്ന് മൂന്ന് ബൂത്തുണ്ട്.
ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് വോട്ടർമാരല്ല, ഞാൻ ജനസംഖ്യ ജനസംഖ്യ അത്രയധികം കുട്ടികൾ വോട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ തന്നെ വോട്ടർമാര് കുറവാണ്, ഒന്ന് രണ്ട് വോട്ടർമാരൊക്കെ ഉള്ളൂ. അപ്പൊ ഞാനിവിടെ മനസ്സിലാക്കിയത് നാല് ലക്ഷത്തിലധികം നമ്പറിലായിട്ടാണ് ഈ ഒമ്പത് ലക്ഷത്തിലധികം വോട്ട് വന്നിട്ടുള്ളത്. ശരിയാണോ? ആർക്കത് അറിയുന്ന അറിയാം? നാല് ലക്ഷത്തിലധികം നമ്പറുകളിലായിട്ടാണ് ഒമ്പത് ലക്ഷത്തിലധികം വോട്ട് വന്നിട്ടുള്ളത്. ബൈ ആവറേജ് മൂന്ന് വോട്ട് ഇല്ല, സബ്ജക്ട് ടു കറക്ഷൻ. ഞാൻ നോക്കിയിട്ടാ വന്നത്. അപ്പൊ അതുകൊണ്ട് പൊതുവിൽ തിരുവനന്തപുരത്തും കേരളത്തിലെ അർബൻ സെന്ററിലും ഓരോ വീട്ടിലും ആളുകളുടെ എണ്ണം കുറവാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ നൂറ്റൊന്ന് വാർഡ് ഉണ്ടാക്കാതിരുന്ന പോരെ, ഒരു വാർഡ് കുറച്ചാലും കുഴപ്പമുണ്ടോ?
നൂറായാലും
നൂറെന്ന് പറഞ്ഞാൽ കൗരവപ്പടയൊന്നും അല്ലല്ലോ, ഒരെണ്ണം കുറച്ചാലും പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സത്യത്തിൽ ഒറ്റ ഒറ്റയാക്കത്തിൽ നിർത്തുന്നതാണ് നല്ലത്. അപ്പൊ നൂറ്റി ഒന്നായി. അങ്ങനെ വീടും ആളെ കിട്ടാനില്ലെങ്കിൽ ഒരെണ്ണം കുറച്ചാൽ മതിയല്ലോ. എറണാകുളത്തില്ലല്ലോ നൂറ്റൊന്ന്, കോഴിക്കോടില്ലല്ലോ, കോഴിക്കോട് എഴുപത്തഞ്ചേ ഉള്ളൂ. അപ്പൊ നമ്മളിപ്പോ നഗരം വികസിച്ച് അല്ലെങ്കിൽ നഗരം അങ്ങോട്ട് പോയി, വിഴിഞ്ഞത്തോ വിഴിഞ്ഞം വരെ പോയി, കഴക്കൂട്ടം വരെ പോയി. അപ്പൊ അതുകൊണ്ട് എണ്ണം കുറവാണ് എന്നുണ്ടെങ്കിൽ വാർഡൊന്ന് കുറച്ചാൽ മതി, പ്രശ്നം തീർന്നു. തൊണ്ണൂറ്റൊമ്പത് വാർഡായാൽ പ്രശ്നം തീർന്നു, അല്ലെങ്കിൽ നൂറായാൽ നൂറ് നിലനിർത്തിയാൽ നൂറ്റൊന്ന് വേണമെന്നൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ട്. എന്തായാലും നമ്മളെല്ലാം അയൽവാസികളെല്ലാം ഒത്തുകൂടിയിട്ടുള്ളത് ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു പ്രയാസം. വഴുതക്കാട് താമസിക്കുന്നു, തൈക്കാട് വാർഡ് പോസ്റ്റ് ഓഫീസ് ഇതെല്ലാം തൈക്കാടാണ് പോസ്റ്റ് ഓഫീസ്. പക്ഷേ അതൊന്ന് മാറ്റിക്കിട്ടാൻ നേരത്തെ സംസാരിച്ച സുഹൃത്ത് പറഞ്ഞതുപോലെ ശാസ്ത്രീയമായ തരത്തിലൊരു മെമ്മോറാണ്ടം തയ്യാറാക്കൂലേ? ഇവിടെ ആര് തയ്യാറാക്കും? നിങ്ങളാരെങ്കിലും തയ്യാറാക്കിയാൽ അതിൽ എൻ്റെ അഭിപ്രായത്തിൽ വഴുതക്കാട് റെസിഡൻസ് അസോസിയേഷനെ പോലുള്ള അസോസിയേഷനുകൾ ഒന്നുകിൽ ഇവിടെ ഒരു പുസ്തകം വെച്ചാലും മതി. ഇപ്പൊ ഈ വന്നതുപോലെ എല്ലാവരും ആ മെമ്മോറാണ്ടത്തിൽ ഒപ്പിട്ടാൽ, എല്ലാവരുടെയും ഒപ്പ് ശേഖരിച്ചാൽ അതൊരു നല്ലതായിരിക്കും. കഴിയുന്നത്ര ആളുകളുടെ ഒപ്പ് ശേഖരിക്കും. മൂന്നാം തീയതിക്ക് മുമ്പ് കൊടുക്കണം, ഇനി അധികം ദിവസമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിലൊരു പ്രാ-, പ്രാതിനിധ്യ പ്രകാരം എല്ലാ റെസിഡൻസ് അസോസിയേഷനിൽ നിന്നും ഒരു നൂറ് ഒപ്പ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ? അതിന് പ്രശ്നമില്ലല്ലോ. അങ്ങനെ കൊടുത്തുകൊണ്ട് ഓരോ റെസിഡൻസ് അസോസിയേഷൻ്റെയും ഒരു നൂറ് ഒപ്പ് വീതം ശേഖരിച്ച്, എത്ര റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട് ഇപ്പോൾ ഇവിടെ? മൂന്നോ നാലോ റെസിഡൻസ് അസോസിയേഷൻ
ഹലോ,
അല്ല, പോയത് മൂന്നേ ഉള്ളൂ.
പോയത് മൂന്നാണ്.
ഇതാ
ബാക്കിയെല്ലാം കൂടെ ചേർത്ത് പതിനാലെണ്ണം.
അതെ, അപ്പൊ ഒരു അഞ്ഞൂറ് പേരുടെയെങ്കിലും ഒപ്പ് നമ്മൾ സംഘടിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിൽ എല്ലാവരിലെയും പോലെ ഒരാളെന്ന രീതിയിൽ എല്ലാ പിന്നെ പിന്തുണയും ഇതിന് നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
ഞാൻ മീറ്റിംഗ് തീരാറായി, ഞാൻ വിളിക്കാം. അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ വിളിക്കാം. ഞാൻ നേരത്തെ സംസാരിക്കാൻ അത് കഴിഞ്ഞ ഉടനെ വിളിക്കാം.
നന്ദി.